أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിയൊന്നാമത്തെ വചനമാണ് ഇവിടെ പാരായണം ചെയ്യപ്പെട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുവാൻ പോകുകയാണെന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ? ഞങ്ങളാകട്ടെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ മഹിമയെ പ്രകീർത്തിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനുത്തരമായി അവൻ അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നുണ്ട്. ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥത്തെ സംബന്ധിച്ചും ഹസ്രത്ത് ആദം അലൈഹിസ്സലാമിനെ അള്ളാഹു ഏൽപ്പിച്ച കടമകളെ സംബന്ധിച്ചുമാണ് കഴിഞ്ഞ ദർസിൽ ചർച്ച ചെയ്തത്. തുടർന്ന് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ഖലീഫ എന്ന വാക്കിൻ്റെ കൂടുതൽ വിശദീകരണത്തിലേക്ക് വെളിച്ചം വീശുന്നു. ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥത്തെ സംബന്ധിച്ച് പറയുകയാണ്, അതിൻ്റെ ഒരർത്ഥം ഒരു മുൻകാല സമൂഹത്തിൻ്റെയോ വ്യക്തിയുടെയോ പിൻഗാമി എന്നതാണ്. രണ്ടാമത്തെ അർത്ഥമായി പറയുന്നത് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവൻ്റെ കൽപ്പനകൾ നടപ്പിലാക്കാൻ മറ്റൊരു സ്ഥലത്ത് നിയമിക്കപ്പെടുന്ന ആള്. അതുപോലെ മൂന്നാമത്തെ അർത്ഥമായി പറയുന്നത് ഒരാൾക്ക് ശേഷം അവൻ്റെ പിൻഗാമി ആവുക എന്നത്. അവൻ്റെ അധികാരങ്ങളോ ജോലികളോ മുന്നോട്ട് കൊണ്ടുപോകുന്നവനാകാം, അല്ലെങ്കിൽ അവൻ്റെ സന്തതികളിൽ ആരെങ്കിലും ആകാം. എന്നാൽ ഈ സൂക്തത്തിൽ ഖലീഫ എന്ന വാക്ക് ഖുർആൻ എന്തുദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത് എന്നതിനടിസ്ഥാനമാക്കിയാണ് നാം അതിൻ്റെ അർത്ഥം കാണേണ്ടത്. ഖുർആനിക പ്രയോഗ ശൈലിയിൽ ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം ഖുർആൻ പരിശോധിക്കുമ്പോൾ ഖലീഫ എന്ന വാക്ക് മൂന്ന് അർത്ഥങ്ങളിലായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ആദ്യത്തെ അർത്ഥമായിട്ട് പറയുന്നത് പ്രവാചകൻ്റെയും ദൈവിക ദൂതൻ്റെയും അർത്ഥത്തിലാണ്. ആദം നബി അലൈഹി ഇസ്ലാം ഈ അർത്ഥത്തിലും ഖലീഫയായിരുന്നു. പ്രവാചകനോ ദൈവിക ദൂതനോ ആയ ഖലീഫ എന്നതിൻ്റെ അർത്ഥത്തെ സംബന്ധിച്ച് ഖലീഫത്തുൽ മസീഹ് താനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പ്രവാചകന്മാരും ദൈവിക ദൂതന്മാരും അള്ളാഹുവിൻ്റെ ഖലീഫമാരാണ്. അതായത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ അവരുടെ കാലഘട്ടത്തിലെ ആവശ്യങ്ങൾക്കനുസരിച്ച് ലോകത്ത് പ്രകടമാക്കുകയും ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ നിഴലായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതേ അർത്ഥത്തിലാണ് ദാവൂദ് നബിയെയും ഖലീഫ എന്ന് വിളിച്ചിരിക്കുന്നത്. ഇത് സൂറത്ത് സ്വാദിൽ ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ കാണാവുന്നതാണ്. രണ്ടാമത്തെ അർത്ഥമായി പറയുന്നത് മുൻ സമൂഹത്തിൻ്റെ നാശത്തിന് ശേഷം അവരുടെ സ്ഥാനമേറ്റെടുക്കുന്ന ഓരോ സമൂഹവുമാണ്. ഈ അർത്ഥത്തിലും ഖലീഫ എന്ന വാക്ക് ഖുറാനിൽ പലതവണ ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഹൂദ് നബി തൻ്റെ ജനങ്ങളോട് പറഞ്ഞതായിട്ട് അള്ളാഹു പറയുകയാണ്, വദ്കുറു ഇദ് ജഅലക്കും ഖുലഫാ മിൻ ബഅദി ഖൗമി നൂഹിൻ. സൂറത്തുൽ ആറാഫിലെ എഴുപതാമത്തെ വചനമാണ്. അർത്ഥം, നൂഹിൻ്റെ ജനതയ്ക്ക് ശേഷം അള്ളാഹു നിങ്ങളെ അവരുടെ പിൻഗാമികളാക്കിയത് ഓർക്കുക. അതായത് നൂഹിൻ്റെ ജനതയുടെ നാശത്തിന് ശേഷം അവരുടെ സ്ഥാനം ലോകത്ത് നിങ്ങൾക്കും നിങ്ങളുടെ ഭരണത്തിനും ലഭിച്ചു. അതുപോലെ സ്വാലിഹ് നബിയിലൂടെ അള്ളാഹു പറയുകയാണ്, വദ്കുറു ഇത് ജഅലക്കും ഖുലഫാ മിൻ ബഅദി ആദിൻ. സൂറത്തുൽ ആറാഫിലെ എഴുപത്തി അഞ്ചാമത്തെ വചനമാണ്. ആദ്യത്തെ ആദ്യ ഗോത്രത്തിൻ്റെ നാശത്തിന് ശേഷം അള്ളാഹു നിങ്ങളെ അവരുടെ പിൻഗാമികളാക്കിയത് ഓർക്കുക, ഭരണം നിങ്ങളുടെ കൈകളിൽ വന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം മൂന്നാമത്തെ അർത്ഥത്തെ സംബന്ധിച്ച് പറയുകയാണ്, പ്രവാചകന്റെ കാൽപ്പാടുകൾ പിന്തുടരുന്ന, അതായത് അവൻ്റെ ശരീഅത്ത് അനുസരിച്ച് സമൂഹത്തെ നയിക്കുകയും അവരിൽ ഐക്യം നിലനിർത്തുകയും ചെയ്യുന്ന പ്രവാചകന്റെ പിൻഗാമികൾ, അവരെയും ഖലീഫ എന്ന് പറയും. അവർ പ്രവാചകന്മാരാവട്ടെ അല്ലാത്തവരാകട്ടെ, ഖുർആനിൽ പറയുന്നത് പോലെ മൂസാ നബി വാഗ്ദാനം ചെയ്യപ്പെട്ട രാവുകൾക്കായിട്ട് തൂർ പർവ്വതത്തിലേക്ക് പോയ സമയത്ത് തൻ്റെ ജനതയുടെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനായിട്ട് ഹാറൂൻ നബിയോട് പറഞ്ഞു. സൂറത്തുൽ ആറാഫിലെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനത്തിലാണ് ഇത് പറയുന്നത്. പറയുന്നു, എനിക്ക് ശേഷം എൻ്റെ ജനതയിൽ എൻ്റെ പിൻഗാമിയാവുകയും അവരുടെ കാര്യങ്ങൾ നന്നാക്കുകയും കുഴപ്പക്കാരുടെ വഴി പിന്തുടരാതിരിക്കുകയും ചെയ്യുക. അതുപോലെ ഹാറൂൻ നബി സ്വയം ഒരു പ്രവാചകനായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഇതിനകം പ്രവാചകനായി കഴിഞ്ഞിരുന്നു. അതിനാൽ മൂസാ നബി അദ്ദേഹത്തിന് നൽകിയ ഈ ഖിലാഫത്ത് പ്രവാചകത്വത്തിൻ്റെ ഖിലാഫത്തായിരുന്നില്ല. അതിൻ്റെ അർത്ഥം ഇത്രമാത്രമായിരുന്നു, മൂസാ നബിയുടെ അഭാവത്തിൽ അദ്ദേഹം ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കുകയും അവരെ ഐക്യത്തിൽ നിലനിർത്തുകയും കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുക. ഈ ഖിലാഫത്ത് പ്രവാചകത്തിൻ്റെ ഖിലാഫത്തായിരുന്നില്ല, മറിച്ച് ഒരു ഭരണപരമായ ഖിലാഫത്ത് ആയിരുന്നു. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഈ തരത്തിലുള്ള വ്യക്തിഗത ഖിലാഫത്ത് ഭരണപരമായ ഖിലാഫത്തിന് പുറമെ പ്രവാചകത്വത്തിൻ്റെ ഖിലാഫത്തും ആകാം. അതായത് ഒരു മുൻ പ്രവാചകന്റെ സമുദായത്തെ നേരെയാക്കാനും പരിഷ്കരിക്കാനും അള്ളാഹു മറ്റൊരു പ്രവാചകനെ നിയോഗിക്കുന്നു. അദ്ദേഹം മുൻ പ്രവാചകന്റെ ശരീഅത്ത് തന്നെ നടപ്പിലാക്കുന്നു, പുതിയൊരു ശരീഅത്ത് കൊണ്ടുവരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ശരീഅത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുൻ പ്രവാചകന്റെ ദൗത്യം നിലനിർത്തുന്നവനും ആ നിലയിൽ മുൻ പ്രവാചകന്റെ ഖലീഫയുമാകുന്നു. എന്നാൽ സ്ഥാനത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം മുൻ പ്രവാചകനാൽ നിയമിക്കപ്പെട്ടവനോ അദ്ദേഹത്തിന്റെ സമുദായത്താൽ നിയമിക്കപ്പെട്ടവനോ അല്ല, മറിച്ച് അത് അള്ളാഹു നേരിട്ട് നിയമിക്കുന്നതാണ്. ഈ തരത്തിലുള്ള ധാരാളം ഖലീഫന്മാർ ബനു ഇസ്രായേൽ കടന്നുപോയിട്ടുണ്ട്. മൂസാ നബിക്ക് ശേഷം ബനു ഇസ്രായേൽ വന്ന എല്ലാ പ്രവാചകന്മാരും ഈ തരത്തിലുള്ള ഖലീഫന്മാരായിരുന്നു. അതായത് അവർ പ്രവാചകന്മാരായിരുന്നെങ്കിലും പുതിയൊരു ശരീഅത്തുമായി വന്നവരല്ലായിരുന്നു, മറിച്ച് മൂസാ നബിയുടെ ശരീഅത്ത് ലോകത്ത് നടപ്പിലാക്കാൻ വന്നവരായിരുന്നു. ഖുർആനിൽ അള്ളാഹു പറയുകയാണ് സൂറത്തുൽ മാഇദയിൽ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ, നിശ്ചയമായും നാം തൗറാത്ത് ഇറക്കിയിരിക്കുന്നു, അതിൽ മാർഗദർശനവും പ്രകാശവും ഉണ്ടായിരുന്നു. അതനുസരിച്ച് അള്ളാഹുവിനോട് അനുസരണം പുലർത്തുന്ന പ്രവാചകന്മാർ യഹൂദന്മാർക്ക് വേണ്ടി വിധി കൽപ്പിക്കാറുണ്ടായിരുന്നു. അപ്രകാരം തന്നെ ദിവ്യജ്ഞാനം സിദ്ധിച്ചവരും നിയമജ്ഞന്മാരും വിധി കൽപ്പിക്കാറുണ്ടായിരുന്നു. കാരണം അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിന് സംരക്ഷണം അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരുന്നു, അവർ അതിൻ്റെ മേൽനോട്ടക്കാരുമായിരുന്നു. ആയതിനാൽ നിങ്ങൾ ജനങ്ങളെ ഭയപ്പെടരുത്, എന്നെ ഭയപ്പെടുക. എൻ്റെ ആയത്തുകൾക്ക് പകരം നിങ്ങൾ തുച്ഛമായ വില വാങ്ങുകയും അരുത്. അള്ളാഹുവിൽ നിന്ന് ഇറക്കിയതുകൊണ്ട് ആര് വിധി കൽപ്പിക്കുന്നില്ലയോ അവർ തന്നെയാണ് അവിശ്വാസികൾ. ഈ സൂക്തത്തിൽ നിന്ന് വ്യക്തമാകുന്നത് മൂസാ നബിക്ക് ശേഷം ചില പ്രവാചകന്മാർ വന്നത് മൂസാ നബിയുടെ ശരിയാത്ത് സ്ഥാപിക്കുന്നതിനായിരുന്നു. അവർ മൂസാ നബിയുടെ ഖലീഫമാരായിരുന്നു. ഈ പ്രവാചകന്മാരെ കൂടാതെ റബ്ബാനി അഹ്ബാർ എന്ന് വിളിക്കപ്പെടേണ്ട ചില ആളുകളും ഈ ദൗത്യത്തിന് നിയോഗിക്കപ്പെട്ടിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് മൂസാ നബിയുടെ ദൗത്യം പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് ശേഷം പ്രവാചകന്മാരുടെയും മുജദ്ദിദുമാരുടെയും ഒരു നീണ്ട നിര അദ്ദേഹത്തിൻ്റെ ഖലീഫമാരായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ഈ ശൃംഖലയിലെ അവസാനത്തെ കണ്ണികളൊന്നാണ് ഈസാ നബി അലൈഹി ഇസ്ലാം. ഖുറാന് വേണ്ടത്ര പഠിക്കാത്തത് കൊണ്ട് പല മുസ്ലിങ്ങളും, പ്രത്യേകിച്ച് അവസാന കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ അദ്ദേഹത്തെ ഒരു പുതിയ ശരിയാത്തുമായി വന്ന പ്രവാചകനായിട്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതുപോലെ ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളും അദ്ദേഹം ഒരു പുതിയ നിയമം കൊണ്ടുവന്നു എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവർ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തെ പുതിയ നിയമം എന്ന് വിളിക്കുന്നത്. എന്നാൽ ഖുർആൻ അദ്ദേഹത്തെ മൂസാ നബിയുടെ ദീൻ സ്ഥാപിക്കുന്ന ഒരു ഖലീഫയായിട്ടാണ് കാണുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, വഖഫൈന അലാ ആഥാരിഹിം ബിഈസ ഇബ്നു മറിയമ മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്ത്. സൂറത്തുൽ മാഇദയിലെ നാൽപ്പത്തി ഏഴാമത്തെ വചനമാണ്. അതായത് ഈ പ്രവാചകന്മാർക്ക് ശേഷം തൗറാത്തിലെ കാര്യങ്ങളെ സ്ഥിരീകരിച്ചുകൊണ്ട് നാം മറിയമിൻ്റെ മകൻ ഈസായെ അവരുടെ കാൽപ്പാടുകളിലൂടെ അയച്ചു. ഈസാ നബി അലൈഹി ഇസ്ലാം സ്വയം പറയുകയാണ്, മത്തായിലെ അഞ്ചാമത്തെ അധ്യായം പതിനേഴ് പതിനെട്ട് വചനങ്ങൾ പറയുകയാണ്, ഞാൻ നിയമം അഥവാ പ്രവാചകന്മാരെ റദ്ദാക്കാനാണ് വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ റദ്ദാക്കാനല്ല, മറിച്ച് പൂർത്തീകരിക്കാനാണ് വന്നത്.
ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും നീങ്ങുന്നതുവരെ നിയമത്തിലെ ഒരു ചെറിയ അക്ഷരമോ ഒരു ബിന്ദുവോ പോലും നീങ്ങിപ്പോകില്ല, എല്ലാം പൂർത്തിയാകുന്നതുവരെ. ചുരുക്കത്തിൽ മൂസാ നബിയുടെ വിയോഗത്തിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിൻ്റെ ഖലീഫയായ യോശുവ മുതൽ ഈസാ നബി അലൈഹി ഇസ്ലാം വരെയുള്ള എല്ലാ പ്രവാചകന്മാരും മുജദ്ദിദുകളും മൂസാ നബിയുടെ ഖലീഫന്മാരും അദ്ദേഹത്തിൻ്റെ ശരിയാത്ത് നടപ്പിലാക്കിയവരുമായിരുന്നു. ഈ ആയത്തിൻ്റെ തഫ്സീർ തുടരുന്നതാണ്. വാഹുറുദ്ദാവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.